Full on.
ജിബിനെ full set ആണ്. Once again, good evening everyone. നിങ്ങളുടെ എനർജിയാണ് മമ്മൂക്കയിലോട്ട് നമ്മൾ കംപ്ലീറ്റ്ലി കൊടുക്കേണ്ടത്. This is for the first time അല്ലെ, മമ്മൂക്കയുടെ ഒരു പബ്ലിക് അപ്പിയറൻസ് ഖത്തറിൽ ആഫ്റ്റർ ലോങ് ലോങ് ഇയേഴ്സ് വരാൻ പോകുന്നത് ഇതാണ്. അപ്പൊ നമ്മൾ ഖത്തർ മലയാളികൾ ഫുള്ള് സെലിബ്രേറ്റ് ചെയ്യണ്ടേ? ഈ
മമ്മൂക്കയുടെ ചങ്കുകളൊന്ന് വെളിയട്ടെ, മമ്മൂക്കയുടെ ചങ്കുകള്. അതായത് ഏകദേശം എനിക്ക് തോന്നുന്നു 4 മണിക്ക് മുമ്പ് മുതൽ ഇവിടെ എത്തിയിട്ടുണ്ട്. 4 മണിക്ക് മുമ്പ് എത്തിയവരൊന്ന് കൈവെക്കുക. 4 മണിക്ക് മുമ്പ് എത്തിയവര് കണ്ടോ? അതാണ് ആ ഒരു സ്നേഹം എന്ന് പറയുന്നത്. എത്ര മണിക്കൂറും മമ്മൂക്കയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുക എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് ഫസ്റ്റ് ടൈം ആണ് ഇത്.
23rd Turbo movie release ആവാൻ പോവാണ്. ആൻഡ് യെസ്, അടുത്ത വരുന്ന ഒരു പവർ സ്റ്റാർ ആണ് വരാൻ പോകുന്നത്. സ്ക്രിപ്റ്റ് റൈറ്ററായും ഡയറക്ടറായും ആക്ടറായിട്ടും ഒക്കെ വന്ന് ഭയങ്കര influential changes from the first movie onwards Kannada സിനിമയിൽ കൊണ്ടുവന്ന ഒരു താരമാണ്. And it's a proud moment for all Malayalis because he is joining with Malayalam film industry.
777 Charlie. ഈ സിനിമകളിലൊക്കെ ഇദ്ദേഹത്തിന്റെ സാന്നിധ്യം നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ താരങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞു.
Sir, first Malayalam movie and joining with Mammookka. How's that experience?
It's a very scary experience for sure. Hi. Hi, Qatar. സുഖമാണോ? സുഖമല്ലേ?
ടീമിന്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും കാണാൻ കാത്തിരിക്കുന്നത് മമ്മൂക്കയാണെന്നറിയാം. ജോസേട്ടാ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. ബാക്കി സംസാരങ്ങളെല്ലാം അദ്ദേഹം വന്നതിന് ശേഷം. അപ്പൊ ഞങ്ങളെ സ്വീകരിക്കാനെത്തിയ എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.
Turbo എന്ന സിനിമയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നിങ്ങളെല്ലാം ടർബോയിന്റെ ട്രെയിലറിന് കൊടുത്ത reaction is a huge encouragement ഞങ്ങൾക്ക്.
വികാരവും വിചാരവുമായ നമ്മുടെ സ്വന്തം മമ്മൂക്ക. Yes.
നാല് പതിറ്റാണ്ടിലേറെയായി മമ്മൂക്ക നമ്മളോടൊപ്പം ചേരുന്നു. അദ്ദേഹത്തിന്റെ എത്ര എത്ര സിനിമകൾ ഇനിയും പുതിയത് എനിക്ക് തരാനുണ്ട് എന്നുള്ളത് ഓരോ സിനിമ കഴിയുമ്പോഴും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മമ്മൂക്ക.
Turbo Jose is joining with Qatar.
Yes, Turbo Jose in Qatar.
Yes, this is the time to show your love. Mammookka for the first time in Qatar. Yes, giving a public appearance, ladies and gentlemen.
Yes, the star, the megastar is in Qatar. Please.
ഏറ്റവും സ്നേഹത്തോടെ നമ്മൾ സ്വാഗതം ചെയ്യാണ് നമ്മളുടെ സ്വന്തം മമ്മൂക്കയെ, നമ്മളുടെ പ്രിയപ്പെട്ട.
4 പതിറ്റാണ്ടിലേറെയായി നമ്മളുടെ കൂടെ നിറഞ്ഞു നിൽക്കുന്ന മലയാളത്തിന്റെ അഭിമാനം, നമ്മുടെ സ്വന്തം മമ്മൂക്ക. നിങ്ങളെല്ലാം കാത്തിരുന്ന നേരത്തെ തൊട്ട് പറഞ്ഞ
നമ്മൾ നേരത്തെ പറഞ്ഞത് Are you ready?
Are you ready, Doha?
സിനിമയാണ്, ഞങ്ങളുടെ സ്വന്തം പ്രൊഡക്ഷനാണ്, ഞങ്ങളുടെ അഞ്ചാമത്തെ പടമാണ്. ഈ സിനിമ വൈശാഖ് സംവിധാനം ചെയ്ത് പീറ്റർ മാനുവൽ തോമസ് എഴുതി. ഞങ്ങൾ 2-3 പേരെ ഇവിടെ എത്തിയിട്ടുള്ളൂ, പ്രധാന നടന്മാരും ടെക്നീഷ്യൻസും.
നിന്നെ നാട്ടുകാർ എന്നതാ വിളിക്കുന്നത്? എന്നാ ജോസാടാ?
turbojose. ഞാനിവിടെ വീഴുവാണ്, എൻ്റെ കൂടെ ഒരു 10-15 പേരുണ്ട്.
ട്രെയിലർ ഔട്ട് ആയപ്പോ തൊട്ട് മമ്മൂക്കയുടെ ഡയലോഗ് നമ്മൾ എല്ലാവരും ഏറ്റെടുത്തു അല്ലേ?
ഈ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ, ടർബോ എന്നുള്ള പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരു പവർഫുൾ ട്രെയിലർ ആയിരുന്നു പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. ടർബോ ടീമിന്റെ വകയായിട്ട് ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ട്.
അതിവിടെ നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യാണ് ഖത്തർ ചാരിറ്റിയിൽ നിന്ന്. I would love to invite Mr. Deputy CEO of Programs and Community Development Sector, Qatar Charity, Mr. Faisal Rashid Al Farida. Sir, please join on stage to receive this contribution from Turbo team to Malkha Ruhi.
ഖത്തറിലുള്ള ഓരോരുത്തരും ഓരോ സംഘടനകളും ഇൻഡിവിജ്വൽ ആയിട്ടും ഒക്കെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരുമിച്ച് ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കുകയാണ്. ആ ഒരു പ്രവർത്തനത്തിലേക്ക് വലിയൊരു ഊർജമാണ് ടർബോ ടീമിന്റെ വകയായിട്ട്.
ഖത്തർ ചാരിറ്റീസ് നടത്തുന്ന ഈ ചാരിറ്റി കളക്ഷൻ നിങ്ങളെല്ലാവരും സഹകരിച്ച് അതൊരു വിജയമാക്കുക, കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ അപേക്ഷിക്കുന്നു.
ടർബോ മൂവിയുടെ പ്രൊമോഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് അവരിവിടെ എല്ലാവരും എത്തിച്ചേർന്ന് ആ ഒരു സ്നേഹം പങ്കിടുകയാണ്. മധുരത്തോടു കൂടിയിട്ട്, ഏറ്റവും മധുരത്തോടു കൂടിയിട്ട് ഒരു വലിയ കേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്നു. അതിവിടെ മധുരം നുണഞ്ഞുകൊണ്ട് നമ്മൾ ആഘോഷിക്കാൻ പോവാണ്. വലിയൊരു കൈയടി.